Hi,
Welcome to HasRi vlogs. ഇന്നലെ ഞങ്ങളൊരു ഇൻട്രോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേർക്ക് എന്നെ അറിയാം, കുറച്ച് പേർക്ക് ഇച്ചാൻ അറിയാം. ഞങ്ങൾ രണ്ടാളെയും കുറച്ച് പേർക്ക് അറിയുണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ തമ്മിലൊന്ന് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ പേര് റിയാസ്, എൻ്റെ വൈഫാണ് അസ്നത്ത്. ഇപ്പോൾ ഞങ്ങളുള്ളത് മലപ്പുറത്താണ്, എൻ്റെ വീട്ടിലാണ്. ഇവള്
എൻ്റെ വീട് തൃശ്ശൂരാണ്. കല്യാണം കഴിച്ച് വന്നിരിക്കുന്നത് ഇങ്ങോട്ടാണ്. നയൻ മന്ത്സ് ആയിട്ടുണ്ട് അപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈം മുതൽ നമ്മളിങ്ങനെ പറയും, നമ്മൾ വെറുതെ ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് നോക്കും, അങ്ങനെ നമുക്ക് യൂട്യൂബ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ നമുക്കൊരു സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ ഒരു ടൈം ഇപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം ഞങ്ങൾ പ്രതീക്ഷയിലും കൂടുതലായിട്ട് വ്യൂസ്, അതായത് ഒരുപാടൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ഇന്നലെ തുടങ്ങുമ്പോൾ ഇത്രയും വ്യൂസും
അത് ഇന്നലെ ഒരു ചെറിയൊരു ഇൻട്രോ വീഡിയോ ഉണ്ട്. അപ്പൊ അത്ര ടൈമോ ലെങ്തോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു വീഡിയോ തന്നെ ഇത്രയും വ്യൂസ് ഒക്കെ കിട്ടുന്ന, നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോ വളരെയധികം സന്തോഷമായി.
ഇന്നലത്തെ വീഡിയോ ഒരുപാട് പേര് കണ്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക,
അപ്പൊ നാളെ നമ്മ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത് മദ്രസ സ്കൂളൊക്കെ പൂട്ടിയിട്ടുള്ള തന്നെ ഇത്തമാരൊക്കെ വരാനാണ്. ഇച്ചാക്ക് ഇപ്പൊ മൂന്ന് ഇത്തമാരാണുള്ളത്. അപ്പൊ അവരൊക്കെ നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും നാളേക്ക് വരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമെൻറ്റ്സ് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കുക.
ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോ ഞങ്ങൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇൻഷാല്ല നാളെ വരാം.
ബൈ.